ഉരുളക്കിഴങ്ങുണ്ടോ വീട്ടിൽ? എങ്കിൽ എന്തെങ്കിലും കറി തട്ടിക്കൂട്ടാമെന്ന് പല വീട്ടമ്മമാരും ചിന്തിക്കാറുണ്ട്. അതെ, ഉരുളക്കിഴങ്ങുകളെ തനി നാടൻ കറികൾ മുതൽ ഫ്രഞ്ച് ഫ്രൈസ്, ചിപ്സ് പോലുള്ള വെസ്റ്റേൺ സ്നാക്സ് വരെ ആക്കിയും ഇന്ന് ഉപയോഗിക്കും. ചിലർ ഗ്യാസ് ആണെന്ന് പറഞ്ഞാൽ ഇത് കഴിക്കാറുമില്ല. പക്ഷേ ഉരുളക്കിഴങ്ങുകളെ അങ്ങനെ നിസാരക്കാരനാക്കി കാണേണ്ട. ഉരുളക്കിഴങ്ങ് കൃഷി എന്ന് പറഞ്ഞാൽ അരിയും ഗോതമ്പും കഴിഞ്ഞാൽ ആഗോളതലത്തിൽ മൂന്നാം സ്ഥാനത്താണ്. ഇന്ന് സുലഭമാണ് നൂറുകണക്കിന് വ്യത്യസ്തമായ ഉരുളക്കിഴങ്ങ് ഇനങ്ങൾ. ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഈ ഉരുണ്ടിരിക്കുന്ന ഉരുളക്കിഴങ്ങിനെ കുറിച്ച് ചില കൗതുകം നിറഞ്ഞ കാര്യങ്ങൾ കൂടിയുണ്ട്. അതിനെക്കുറിച്ച് നോക്കാം. അതെ, എവിടെയാണ് ഉരുളക്കിഴങ്ങ് ഉണ്ടായതെന്ന് അറിയാമോ? ഇപ്പോൾ കമന്റായി പറയും മണ്ണിനടിയിലെന്ന്. പക്ഷെ തമാശയല്ല, ഇതിന് പിന്നിൽ ഒരു ചരിത്രം തന്നെയുണ്ട്. തെക്കേ അമേരിക്കയുടെ പടിഞ്ഞാറൻ പ്രദേശത്തുള്ള ആൻഡീസ് പർവ്വതനിരകളെക്കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പർവ്വതനിരകളിൽ ഒന്നാണിത്. ഈ പർവ്വതനിരകളിലാണ് ഉരുളക്കിഴങ്ങ് ആദ്യമായി വളർത്തിയതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. പക്ഷേ അങ്ങനെയാണ്. അതും ഉരുളക്കിഴങ്ങ് കൃഷി നടത്തിയത് പതിനായിരം വർഷങ്ങൾക്ക് മുമ്പും. ഉരുളക്കിഴങ്ങിന്റെ പരിണാമത്തെക്കുറിച്ച് ഗവേഷകർക്ക് കൂടുതലൊന്നും മുൻപ് അറിയാൻ സാധിച്ചിരുന്നില്ല. കാരണം സസ്യങ്ങൾക്ക് ശക്തമായ ഫോസിൽ തെളിവുകൾ അവശേഷിപ്പിക്കാറില്ല എന്നാണ്. പക്ഷേ പുതിയ കണ്ടെത്തലുകൾ പറയുന്നതനുസരിച്ച് ഉരുളക്കിഴങ്ങിന്റെ വംശപരമ്പര ഏതാണ്ട് ഒൻപത് ദശലക്ഷം വർഷങ്ങൾക്ക് പഴക്കമുണ്ട്. മാത്രമല്ല, ഇതിലെ മറ്റൊരു കൗതുകം നിറഞ്ഞ കാര്യം കൂടിയുണ്ട്. തക്കാളിക്ക് കാട്ടുചെടിയിലുണ്ടായ ജാരസന്തതിയാണ് ഉരുളക്കിഴങ്ങ്. അതെ, തക്കാളിയുടെ പൂർവികനും ഏറ്റുപുരസം എന്ന കിഴങ്ങില്ലാത്ത കാട്ടുസസ്യവും ചേർന്ന സങ്കര ഇനമാണ് ഉരുളക്കിഴങ്ങ്. അതായത് അന്ന് ഉരുളക്കിഴങ്ങ് സൃഷ്ടിച്ചത് തക്കാളി പോലുള്ള ഒരു ചെടിയും കാട്ടുകിഴങ്ങ് ഇനങ്ങളുമായി സങ്കലനം നടത്തിയ ശേഷമാണെന്നാണ് പറയുന്നത്. ഇത് ഗവേഷകരുടെ പഠനത്തിലൂടെ കണ്ടെത്തിയ ഒന്നാണ്. ഈ ജന്മരഹസ്യം കേൾക്കുമ്പോൾ അത്ഭുതവും ആശ്ചര്യവും തോന്നാം. അതെ, ഈ ഉരുളക്കിഴങ്ങിന്റെ ഒരു ജന്മരഹസ്യം മനസ്സിലാക്കാൻ ഗവേഷകർ ഏതാണ്ട് ഒൻപത് ദശലക്ഷം വർഷങ്ങൾക്ക് പിന്നിലേക്ക് സഞ്ചരിക്കേണ്ടി വന്നു. ഇതിനായി ഗവേഷകർ നാനൂറ്റി അൻപതോളം ഉരുളക്കിഴങ്ങ് ഇനങ്ങളുടെ ഡി എൻ എ ശേഖരിച്ച് പരിശോധിച്ചു. ഇതിലെ മറ്റൊരു രസകരമായ കാര്യം എന്തെന്നാൽ ഉരുളക്കിഴങ്ങിന്റെ പേരന്റ് പ്ലാന്റുകളായ ഈ രണ്ട് സസ്യങ്ങളും കിഴങ്ങ് ഉൽപ്പാദിപ്പിക്കുന്നവയല്ല എന്നാണ്. എന്നാൽ ഹൈബ്രിഡൈസേഷനിലൂടെ പ്രധാന ജനിതക സവിശേഷതകൾ സംയോജിപ്പിച്ച ഭൂഗർഭ കിഴങ്ങ് വർഗ്ഗങ്ങളുടെ രൂപീകരണം പ്രകൃതി തന്നെ സാധ്യമാക്കി. ഉരുളക്കിഴങ്ങിന്റെ ജന്മരഹസ്യവും ശാസ്ത്രവും ഗവേഷകർ കണ്ടെത്തിയതോടെ ആധുനിക ഇനങ്ങളിൽ പുരാതന ഗവേഷണ രീതികൾ വീണ്ടും പരീക്ഷിക്കാൻ സാധിക്കും. കൂടാതെ പ്രജനന കാര്യക്ഷമത, കീഴടക്കാനുള്ള പ്രതിരോധം, കാലാവസ്ഥാ പ്രതിരോധം എന്നിവ മെച്ചപ്പെടുത്താനും സഹായിക്കുന്നതായിരിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.